ഇന്ത്യയുടെ അഭിമാനം ചന്ദ്രനോളം ഉയർത്തിയ ഐതിഹാസിക ദൗത്യം അതായിരുന്നു ചന്ദ്രയാൻ 3. വർഷങ്ങൾക്ക് മുൻപ് അവസാന നിമിഷം പൊലിഞ്ഞുപോയ സ്വപ്നങ്ങൾ അതിലും മനോഹരമായി സാക്ഷാത്കരിച്ചാണ് ചന്ദ്രയാൻ 3 ചന്ദ്രന്റെ ശിവശക്തി പോയിന്റിലേക്ക് ചുവട് പതിപ്പിച്ചത്. ISRO ഇനി അടുത്ത കാത്തിരിപ്പിലാണ് ചന്ദ്രയാൻ 4 എന്ന ലക്ഷ്യത്തിലേക്ക്. ചന്ദ്രയാൻ 4നെ കുറിച്ചുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് പുറത്തുവിട്ടിരിക്കുകയാണ് ISRO. ചന്ദ്രയാന്റെ മുൻ പതിപ്പുകളിൽ ഒറ്റ വിക്ഷേപണമായിരുന്നു ആവിഷ്കരിച്ചിരുന്നത്. എന്നാൽ ഇരട്ട വിക്ഷേപണത്തോടെയായിരിക്കും ചന്ദ്രയാൻ 4 പേടകം ചന്ദ്രനെ ലക്ഷ്യമിട്ട് കുതിക്കുക. പേടകത്തിന്റെ ഭാഗങ്ങൾ ബഹിരാകാശത്ത് വെച്ച് തമ്മിൽ യോജിക്കും. അതിനുശേഷം ചന്ദ്രനിലേക്കുള്ള യാത്ര തുടരുകയും ചെയ്യും. ഡൽഹിയിലെ ഒരു പരിപാടിയിൽ ISRO മേധാവി എസ് സോംനാഥാണ് അടുത്ത ചന്ദ്രയാൻ ദൗത്യത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ വെളിപ്പെടുത്തിയത്. നിലവിൽ ISRO ഉപയോഗിക്കുന്ന ഏറ്റവും ശക്തിയേറിയ വിക്ഷേപണ റോക്കറ്റുകൾക്ക് വഹിക്കാവുന്നതിനേക്കാൾ കൂടുതലാണ് ചന്ദ്രയാൻ 4ന്റെ ഭാരം. ഈ കാരണത്താലാണ് ഇരട്ട വിക്ഷേപണമെന്ന ആശയത്തിലേക്ക് ISRO ചുവടുമാറിയത്. ബഹിരാകാശ നിലയം പോലെ വ്യത്യസ്ത പേടകങ്ങൾ ബഹിരാകാശത്ത് വെച്ച് കൂട്ടിയോജിപ്പിക്കുന്ന രീതി ഇതിനു മുൻപും പല ദൗത്യങ്ങളിലും നടന്നിട്ടുണ്ട്. എന്നാൽ ഇരട്ട വിക്ഷേപണം നടത്തുകയും ബഹിരാകാശത്ത് വെച്ച് കൂട്ടിയോജിപ്പിക്കുകയും ചെയ്യുന്ന ഡോക്കിംഗ് സാങ്കേതിക വിദ്യ ആദ്യമായിട്ടാണ് പരീക്ഷിക്കുന്നത്. ഈ സാങ്കേതിക വിദ്യ വികസിപ്പിക്കുന്ന ജോലികൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണെന്ന് സോംനാഥ് അറിയിച്ചു. ഈ വർഷം അവസാനത്തോടെ സ്പെഡെക്സ് എന്ന പേരിൽ ഇത് പരീക്ഷിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മൊഡ്യൂളുകളുടെ ഭാരം ക്രമീകരിക്കാനും മറ്റുമായി ചന്ദ്രനിൽ നിന്നും പേടകങ്ങൾ ഭൂമിയിലേക്ക് തിരിച്ചു വരുമ്പോൾ മൊഡ്യൂളുകൾ ഡോക്ക് ചെയ്യാറുണ്ട്. അതായത് ലാൻഡിംഗ് സമയമാകുമ്പോൾ പ്രധാന പേടകത്തിൽ നിന്നും ഒരു ഭാഗം വേർപെടുകയും ഇത് ഭ്രമണപഥത്തിൽ തുടരുകയും ചെയ്യും. ചന്ദ്രനിൽ ഇറങ്ങുന്ന ലാൻഡർ ദൗത്യം പൂർത്തിയാക്കിയതിനു ശേഷം ഭ്രമണപഥത്തിലേക്ക് തിരികെ ഉയരും. ഇത് നേരത്തെ വേർപെട്ട ഭാഗവുമായി സംയോജിക്കുകയും ഭൂമിയിലേക്ക് തിരികെ കുതിക്കുകയും ചെയ്യും. എന്നാൽ ഭൂമിയെ ചുറ്റുന്ന ഭ്രമണപഥത്തിൽ വെച്ച് ഒരു ചാന്ദ്ര ദൗത്യ വിക്ഷേപണ വാഹനത്തിന്റെ മൊഡ്യൂളുകൾ സംയോജിപ്പിക്കുന്നത് ആദ്യമായിട്ടായിരിക്കും. ഈ പരീക്ഷണം ഭാവിയിലെ ബഹിരാകാശ ദൗത്യങ്ങൾക്ക് ഇന്ത്യക്ക് മുതൽക്കൂട്ടാകും. ഇന്ത്യ ആസൂത്രണം ചെയ്യുന്ന ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ എന്ന ബഹിരാകാശ നിലയത്തിന്റെ നിർമ്മാണവും ഈ രീതിയിലായിരിക്കും. പലതവണ ബഹിരാകാശത്ത് എത്തിച്ച വ്യത്യസ്ത ഭാഗങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ടായിരിക്കും സ്പേസ് സ്റ്റേഷൻ നിർമ്മിക്കുക.